എൻ്റെ അച്ഛൻ ബുദ്ധിമുട്ടി നട്ടെല്ലൊടിച്ച് പണിയെടുത്ത് പേരുണ്ടാക്കിയ ഒരു ഇൻഡസ്ട്രിയാണ്. ഞാൻ കഴിച്ച ഓരോ മീലും അതിലൂടെ വന്നതാണ്.
ഒരു കാലത്ത് സുരേഷ് ഗോപി ഇഷ്ടപ്പെട്ടിരുന്നവരാണ് എല്ലാവരും. മലയാളികൾക്ക് എല്ലാവർക്കും സുരേഷ് ഗോപി ഇഷ്ടമായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി തിരഞ്ഞെടുത്തൊരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സുരേഷ് ഗോപി മാത്രമല്ല സുരേഷ് ഗോപിയുടെ കുടുംബവും ഒരുപാട് ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മക്കൾക്കെതിരെയും വളരെയധികം ഒരു സോഷ്യൽ മീഡിയയിലെ അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. ശരിയായിരിക്കാം, രാഷ്ട്രീയം നമ്മൾക്ക് യോജിക്കാൻ പറ്റാത്ത രാഷ്ട്രീയമാണെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ് ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കണമെന്നുള്ളത്. അതിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് ബാക്കിയുള്ളവരുടെയും കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന ഒരു ചോദ്യവും എനിക്കുണ്ട്. ഇപ്പോൾ ഇതാ മാധവ്, സുരേഷ് ഗോപിയുടെ ഇളയ മകൻ പറഞ്ഞ ചില കാര്യങ്ങളെയാണ് വളരെയധികം സോഷ്യൽ മീഡിയ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാധവ് പറയുന്നത് എന്താണെന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് തൻ്റെ അച്ഛൻ നടുവൊടിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ് ഇൻഡസ്ട്രിയിൽ എന്നത് തന്നെയാണ് മാധവൻ ഇവിടെ ഉദ്ദേശിച്ചത്. മാത്രമല്ല താൻ കഴിച്ച ഓരോ ആഹാരവും ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിച്ചതുമാണ്. ആ ഒരു വാല്യൂവിനെ കുറിച്ചാണ് മാധവ് സംസാരിക്കുന്നത്. ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പദമൊന്നും വളരെ ഈസി ആയിട്ട് കിട്ടുന്നതല്ല. സുരേഷ് ഗോപിക്ക് അത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഷ്ടപ്പെട്ട് നേടിയെടുത്തത് തന്നെയാണ്. മാത്രമല്ല അതാണ് അവരുടെ ആഹാരം, അത് അങ്ങനെയാണ് അവർ ജീവിച്ചത്. അവരുടെ മീൽസ്, അവരുടെ ഫുഡെന്ന് പറയുന്നത് സിനിമയാണ് എന്നാണ് മാധവ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിനെ പലരും ട്വിസ്റ്റ് ചെയ്തൊക്കെ സംസാരിക്കുന്നതായിട്ട് കേട്ടു. അതായത് സുരേഷ് ഗോപി നടുവൊടിച്ചിട്ടാണ് മലയാളം ഇൻഡസ്ട്രി ഉണ്ടാക്കിയതെന്നാണ് മാധവ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് മാധവിനെയും സുരേഷ് ഗോപിയും ഒക്കെ ഒരുപാട് ഈ കാര്യം പറഞ്ഞ് ബുള്ളി ചെയ്യുന്നത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മലയാള സിനിമ ഇൻഡസ്ട്രി നട്ടെല്ലൊടിച്ചുണ്ടാക്കിയത് സുരേഷ് ഗോപിയാണ് എന്ന് മാധവ് പറഞ്ഞു എന്ന രീതിയിലാണ് ഇതിനെ ട്വിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതായത് ആ സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ സ്ഥാനം നേടിയെടുത്തത് കഷ്ടപ്പെട്ടിട്ടാണ്. മാത്രമല്ല ആ ഒരു സിനിമയിലൂടെയുള്ള മീൽസാണ് ഞങ്ങൾ കഴിക്കുന്നതെന്നും കൂടെ അതിൻ്റെ അടുത്ത സെൻറ്റൻസിൽ പറയുന്നുണ്ട്. സോ എനിക്കിതെന്ന് കൃത്യമായിട്ട് മനസ്സിലായത് സുരേഷ് ഗോപി ആ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള ലെവലിലെത്താൻ കഷ്ടപ്പെട്ടതും പിന്നെ അതിൽ നിന്ന് പണമുണ്ടാക്കിയതും അതാണ് തങ്ങളുടെ ആഹാരമെന്നുമൊക്കെ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിക്കുന്ന ഒരു മാധവനെയാണ് എനിക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റിയത്. പക്ഷെ പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് പറയാനുള്ള അവകാശം നിങ്ങൾക്കുമുണ്ട്. മാധവ് അവതരിപ്പിച്ച ആ ഒരു ഭാഷയെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇവർക്കെതിരെ ബുള്ളിയിങ് നടത്തുന്നത് ശരിയാണോ എന്ന് നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ശരിയല്ല എന്നാണ്. കാരണം അത്തരത്തിൽ മലയാളം ഇൻഡസ്ട്രി ഉണ്ടാക്കിയത് സുരേഷ് ഗോപിയാണെന്നൊന്നും മാധവ് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങളെ വളരെ പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ബുള്ളിങ് നടത്തുന്നത് ശരിയാണോ എന്ന് പ്രേക്ഷകരായി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ ഷെയർ, ലൈക്ക്, കോമൻറ്റൊക്കെ Mazhavil Media റീച്ച് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മഴവിൽ മീഡിയയ്ക്കും മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. Please do support Mazhavil Media.